അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് നമ്മളെ ചാനലിൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് ഉണ്ടാവും. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കുകയും പുണ്യം നേടുകയും ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഒരുപാട് ആളുകൾക്ക് സമാധാനം ലഭിക്കുന്ന, ഒരുപാട് ആളുകൾ ടെൻഷൻ മാറിയ, ഒരുപാട് ആളുകൾ സങ്കടങ്ങൾ മാറിയ വളരെ പ്രധാനപ്പെട്ട പുണ്യമുള്ള മജ്ലിസാണ്. എല്ലാവരും അതിൽ പങ്കെടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ ചെയ്യാനും നല്ല കാര്യങ്ങൾ പ്രവർത്തിക്കാനുള്ള മനസ്സ് അള്ളാഹു നമ്മൾക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ സ്വാലിഹായ സർവ്വ ഉദ്ദേശങ്ങളും അള്ളാഹു പൂർത്തീകരിച്ചു നൽകട്ടെ. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ മജ്ലിസിൽ നമ്മൾ പറയാൻ പോകുന്നത് യാത്രയിൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെ കുറിച്ചാണ്. നമ്മളൊക്കെ യാത്ര ചെയ്യുന്ന ആളുകളാണ്. വാഹനത്തിൽ യാത്ര ചെയ്യാത്തവരായി ആരും ഉണ്ടാകൂല. എല്ലാ വീടുകളിലും ഇന്ന് വാഹനം ഉണ്ടാവും. ബൈക്കെങ്കിലും ഇല്ലാത്ത, ഒരു സ്കൂട്ടിയെങ്കിലും ഇല്ലാത്ത ഒരു വീടും ഇന്ന് ഉണ്ടാവുകയില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. യാത്ര പോകുമ്പോൾ ചില കാര്യങ്ങൾ നാം ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ വമ്പം അപകടം നമ്മളെ യാത്രയിൽ സംഭവിക്കുകയാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഈ അടുത്തായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് മുഴുവനും വാഹന അപകടങ്ങളാണ്. ഈ മഴക്കാലത്ത് തന്നെ എത്ര എത്ര വാഹന അപകടങ്ങളാണ് നടന്നത്, എത്ര എത്ര ആക്സിഡന്റുകളാണ് നടന്നത്, എത്ര എത്ര ആളുകളാണ് വാഹനം ഇടിച്ച് മരണപ്പെട്ടു പോയത്. അള്ളാഹുവേ, അവരെ ഖബർ നീ റാഹത്തിലാക്കി കൊടുക്കണേ അല്ലാ, പാരത്രിക മോക്ഷം നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. അതിന്റെ തൊട്ടു പിന്നാലെയായി നമ്മൾ കേട്ടതെന്താണ്? കപ്പൽ ദുരന്തമാണ്. കപ്പൽ ദുരന്തത്തിൽ എത്ര നാശനഷ്ടങ്ങൾ ഉണ്ടായി, എത്ര എത്ര ആളുകൾക്ക് അപകടങ്ങൾ സംഭവിച്ചു. അതിന്റെ തൊട്ടു പിന്നാലെയായി ഇന്നലെ നമ്മൾ കേട്ടതെന്താണ്? അഹമ്മദാബാദിൽ വിമാന ദുരന്തമാണ്. അള്ളാഹുവേ, എത്ര എത്ര ആളുകളാണ് ആ വിമാന ദുരന്തത്തിൽ മരണപ്പെട്ടു പോയത്. 200-ലേറെ ആളുകൾ മരണപ്പെട്ടു പോവുകയാണ്. വിമാനത്തിൽ കയറുമ്പോൾ പല ചിന്തകളുമായി അവർ യാത്ര ചെയ്യുകയാണ്. എന്റെ മക്കളെ നോക്കണം, എന്റെ കുടുംബത്തിനെ സംരക്ഷിക്കണം, നല്ല ഒരു വീട് വെക്കണം, നല്ല ഒരു വാഹനം വാങ്ങണം, എന്റെ കടങ്ങളൊക്കെ വീടണം എന്നുള്ള ചിന്തയോടുകൂടെ വിമാനത്തിൽ കയറി അവർ അറിയുന്നില്ല, ഞങ്ങൾ കയറുന്നത് മരണത്തിലേക്കാണ്, ഇത് ഞങ്ങളുടെ അവസാനത്തെ വിമാനയാത്രയാണ്, ഇന്നത്തോടുകൂടെ ഞങ്ങളുടെ ജീവിതം അവസാനിക്കുകയാണ് എന്നവർ അറിയുന്നില്ല. അവർ വളരെ റാഹത്തോടുകൂടെ വിമാനത്തിൽ യാത്ര ചെയ്യുന്ന സമയത്ത് വിമാനത്തിന് ദുരന്തം സംഭവിക്കുകയാണ്. അങ്ങനെ അവർ മരണപ്പെടുകയാണ്. എത്രയെത്ര ആളുകളാണ് വിധവകളായത്, എത്രയെത്ര മക്കളാണ് യതീമീങ്ങളായി പോയത്. റബ്ബേ, അവർക്കൊക്കെ നീ ക്ഷമ നൽകണേ റഹ്മാനെ. ഇതല്ലേ പരിശുദ്ധ ഖുർആൻ നമ്മളെ ഓർമ്മപ്പെടുത്തിയത്? കുല്ലു നഫ്സിൻ മൗത്ത്. എല്ലാ മനുഷ്യരും മരണത്തിന്റെ രുചി അറിയും. അതെങ്ങനെ, എവിടെ വെച്ച്, എപ്പോൾ, ഏത് സമയത്ത്, ഏത് സെക്കൻഡിൽ എന്ന് അള്ളാഹു നമ്മളെ അറിയിച്ചു തന്നിട്ടില്ല. ചിലപ്പോൾ ഈ പ്രസംഗിക്കുന്ന സമയത്ത് ഞാൻ മരണപ്പെടാം, ഇത് കേൾക്കുന്ന സമയത്ത് നിങ്ങളും മരണപ്പെടാം. അള്ളാഹുവെ, മരിക്കുന്ന സമയത്ത് നല്ല മരണം നൽകി അനുഗ്രഹിക്കണേ റബ്ബാനെ. സന്തോഷത്തോടുകൂടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ. ദുരന്തങ്ങളെ തൊട്ട് കാക്കണേ റബ്ബേ, പ്രകൃതി ദുരന്തങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നമ്മളൊക്കെ വാഹനത്തിൽ യാത്ര ചെയ്യുന്നവരാണ്. വാഹനത്തിൽ യാത്ര ചെയ്യുന്ന സമയത്ത് ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. യാത്ര എന്ന് പറഞ്ഞാൽ അത് നിസാരപ്പെടുത്തേണ്ട ഒരു കാര്യമൊന്നല്ല, ശ്രദ്ധിക്കാതെ ചെയ്യേണ്ട ഒരു കാര്യമല്ല. കാരണം യാത്രയെക്കുറിച്ച് ഹബീബായ തങ്ങൾ പറഞ്ഞത് എന്താണെന്നറിയോ? അസ്സഫറു ഖിത്അത്തും മിനൽ അദാബ്. യാത്ര എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ അദാബിൽ നിന്നുള്ള ഒരു ഭാഗമാണ്. യാത്ര അള്ളാന്റെ അദാബിൽ നിന്നുള്ള ഒരു ഭാഗമാണ്. അപ്പൊ യാത്ര ചെയ്യുമ്പോ വളരെ ശ്രദ്ധയോടുകൂടെ ആയിരിക്കണം നാം യാത്ര പോകേണ്ടത്. ചില കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ, ചില ദിക്റുകൾ ചെല്ലാൻ, ചില പ്രാർത്ഥനകൾ പ്രാർത്ഥിക്കാൻ ഹബീബായ തങ്ങൾ കൃത്യമായി നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അള്ളാഹു കാക്കട്ടെ. എല്ലാ യാത്രയിലും അള്ളാഹു സംരക്ഷണം നൽകട്ടെ. ഒരുപാട് ആളുകളുടെ ഭർത്താക്കന്മാര് രാവിലെ എന്നും യാത്ര ചെയ്ത് ജോലിക്ക് പോകുന്ന ആളുകളാണ്. അതുപോലെ തന്നെ വിദേശ രാജ്യത്തേക്ക് വിമാനത്തിൽ പോകുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ കടലിൽ പോകുന്ന ആളുകളുണ്ട്, തോണിയിലും വെള്ളത്തിലും കപ്പലിലും പോകുന്ന ആളുകളുണ്ട്. അള്ളാഹുവെ, അവർക്കൊക്കെ നീ സംരക്ഷണം നൽകണേ റഹ്മാനെ. യാത്ര ചെയ്യുന്ന സമയത്ത് ദീർഘയാത്രയ്ക്കാണെങ്കിൽ ചെറിയ യാത്രയാണെങ്കിലും ഒന്നാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇസ്തിഖാറത്തിന്റെ ഖൈറിനെ തേടിയുള്ള രണ്ട് റക്അത്ത് നിസ്കാരം നിസ്കരിക്കുക എന്നുള്ളതാണ്. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ യാത്രയിൽ ഖൈറുകൾ നമ്മൾക്ക് ലഭിക്കണം, നന്മ ലഭിക്കണം. അതിനുവേണ്ടി രണ്ട് റക്അത്ത് നിസ്കരിക്കാൻ ഹബീബായ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അത് വലിയ പ്രയാസമുള്ള ഒരു നിസ്കാരമൊന്നുമല്ല, വളരെ സിമ്പിളായി നിസ്കരിക്കാൻ പറ്റുന്ന നിസ്കാരമാണ്. ഒളു എടുക്കുക, രണ്ടിറക്കം നിസ്കരിക്കുക. നിസ്കരിക്കുമ്പോൾ എങ്ങനെയാണ് നിയ്യത്ത് വെക്കേണ്ടത്? ഇസ്തിഖാറത്തിന്റെ രണ്ടിറക്കായത്ത് സുന്നത്ത് നിസ്കാരം അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ നമസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് വെക്കുക. വജ്ജഹത്ത് ഓതുക, അതിനുശേഷം ഫാത്തിഹ സൂറത്ത് ഓതുക, സൂറത്തുൽ കാഫിറൂൻ ഓതുക. ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ലാ അഅബുദു മാ തഅബുദു. ഇതറിയാത്ത ആളുകൾ ആരും ഉണ്ടോ? എല്ലാവർക്കും അറിയുന്ന ഒരു സൂറത്താണ്. ഫാത്തിഹന്റെ ശേഷം ഈ സൂറത്ത് ഓതുക. ഇനി അതറിയില്ലെങ്കിൽ ഖുൽ ഹുവല്ലാഹു സൂറത്ത് ഓതിയാൽ മതി. അങ്ങനെ രണ്ടാമത്തെ റക്അത്തിലേക്ക് വന്നാലും ഫാത്തിഹ സൂറത്ത് ഓതുക, സൂറത്തുൽ ഇഖ്ലാസ് ഓതുക. സൂറത്തുൽ ഇഖ്ലാസ് അറിയാത്ത ആളുകൾ ആരും ഉണ്ടാവൂല. അങ്ങനെ ഇസ്തിഖാറത്തിന്റെ രണ്ടറക്കാത്ത് നിസ്കരിച്ചു കൊണ്ടായിരിക്കണം നാം യാത്ര പോകേണ്ടത്. ഗൾഫിൽ പോകുന്ന ആളുകളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ.
അതുപോലെ തന്നെ യാത്ര പോകുന്നതിന്റെ മുമ്പ് പ്രാർത്ഥിക്കൽ വളരെ പ്രധാനപ്പെട്ടതാണ്. യാത്രക്കാരന്റെ പ്രാർത്ഥന അള്ളാഹു സുബ്ഹാനഹു വ തആല തട്ടുകയില്ലെന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അറബിയിൽ തന്നെ ദുആ ചെയ്യണമെന്നില്ല. രണ്ട് കരങ്ങളും അള്ളാഹുവിലേക്ക് ഉയർത്തി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് എന്ന് പറഞ്ഞ്, റബ്ബേ എന്റെ യാത്രയിൽ നീ ബറക്കത്ത് നൽകണേ അല്ലാ, അപകടങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ, ഞാൻ ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് യാതൊരുവിധ അപകടങ്ങളും കൂടാതെ നീ എത്തിക്കണേ അല്ലാ, ധാരാളം നന്മകൾ അടുപ്പിച്ച് നൽകണേ റഹ്മാനെ, എന്റെ മുറാദുകൾ ഹാസിലാക്കി തരണേ അല്ലാ. ഇങ്ങനെ ദുആ ചെയ്താൽ മതി. അറബിയിൽ തന്നെ വലിയ ദുആ ചെയ്യണമെന്നൊന്നുമില്ല. നമുക്കറിയുന്ന രൂപത്തിൽ ഖൈറിനെ തേടി നല്ല നിലക്ക് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അള്ളാഹു നമ്മളെ പ്രാർത്ഥന സ്വീകരിക്കും. ഒരിക്കലും നമ്മളെ പ്രാർത്ഥന അള്ളാഹു സുബ്ഹാനഹു വ തആല തട്ടുകയില്ല. ഇനി യാത്ര പോകുമ്പോൾ നമ്മൾ വാഹനത്തിൽ കയറുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ബിസ്മി ചൊല്ലുക എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ അങ്ങാടിയിലേക്ക് പോവുകയാണ്, നമ്മൾ കടയിലേക്ക് പച്ചക്കറി വാങ്ങാൻ പോവുകയാണ്, നമ്മൾ കടയിലേക്ക് പഞ്ചസാര വാങ്ങാൻ പോവുകയാണ്, ഈ ഡ്രസ്സ് വാങ്ങാൻ പോവുകയാണ്, എന്ത് വാങ്ങാൻ പോവുകയാണെങ്കിലും നിസാരമായ ഒരു യാത്രയാണ്, ദീർഘയാത്രയൊന്നുമല്ല, നിസാരമായ ഒരു യാത്രയാണ്. നമ്മളെ നാട്ടിലുള്ള കടയിലേക്ക് പോവുകയാണെങ്കിലും വാഹനത്തിൽ കയറുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലുക. അത് ബാക്കിലിരിക്കുന്ന ആളുകൾക്കും ചെല്ലാം, ഓടിക്കുന്ന ആളുകൾ മാത്രമല്ല, ബാക്കിലിരിക്കുന്ന ഭാര്യമാർക്കും ചെല്ലാം, ഉമ്മമാർക്കും ചെല്ലാവുന്നതാണ്. എങ്ങനെയാണ് ചെല്ലേണ്ടത്? bismillah തവക്കൽതു അലല്ലാ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ഇങ്ങനെ തുടങ്ങിയ ബിസ്മി നമ്മൾ ചൊല്ലണം. ഇത് മഹാന്മാര് പഠിപ്പിച്ചിട്ടുണ്ട്, ഹബീബായ തങ്ങൾ പഠിപ്പിച്ചതാണ്. ബിസ്മിയൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ് യാത്ര പോകുമ്പോ. അതുപോലെ യാത്ര പോകുന്ന സമയത്ത് നാലാമത് ശ്രദ്ധിക്കേണ്ടത് തഖ്വയാണ്, അള്ളാഹുവിനെ സൂക്ഷിക്കലാണ്. യാത്ര പോകുന്ന സമയത്ത് പല ജാതി ഹറാമുകളും നമ്മൾ കാണും, അതിലേക്ക് ഇങ്ങനെ നോക്കാൻ പറ്റൂല. അന്യ പുരുഷന്മാരെ കാണും, അങ്ങനെ ഒലങ്ങനെ നോക്കിയിരിക്കുക ബസ്സില്. അതുപോലെ തന്നെ അന്യ സ്ത്രീകളെ കാണും, ഒലങ്ങനെ നോക്കിയിരിക്കുക, അതൊന്നും പറ്റൂല. യാത്ര പോകുമ്പോ ദിക്റുകളാണ് ചെല്ലേണ്ടത്, അള്ളാഹുവിനെയാണ് ഓർക്കേണ്ടത്. നമ്മൾ യാത്ര പോകുമ്പോ പല കാര്യങ്ങളും കാണും, പല അജായിബുകളും കാണും, പല അത്ഭുതങ്ങളും കാണും. അപ്പൊ നമ്മൾ ഇങ്ങനെ ചിന്തിക്കുക, ഇതൊക്കെ അള്ളാഹുവിന്റെ സൃഷ്ടിയാണല്ലോ അല്ലേ? പല രൂപത്തിലുള്ള മനുഷ്യന്മാരെ നമ്മൾ കാണും, ഇതൊക്കെ അള്ളാഹുവിന്റെ സൃഷ്ടിയാണല്ലോ, അള്ളാഹുവിന്റെ കഴിവ് എത്രയാണ്, ഇങ്ങനെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പൊ യാത്രയിൽ അള്ളാഹുവിനെ സൂക്ഷിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അഞ്ചാമത്തെ കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്, നിസ്കാരം ഖളാ ആക്കാൻ പാടില്ല. യാത്ര പോകുമ്പോ നിസ്കാരം ഖളാ ആക്കാൻ പാടില്ല. ഇന്ന് പല ആളുകളും ടൂറ് പോകുക എന്ന് പറഞ്ഞിട്ട് ടൂറ് പോകും, ഒരൊറ്റ നിസ്കാരം നിസ്കരിക്കൂല, ഒരൊറ്റ നിസ്കാരം നിസ്കരിക്കൂല. വളരെ ലാഘവത്തോടുകൂടെ നിസ്കാരം ഖളാക്കി പോകുന്ന ആളുകളുണ്ട്. ആ യാത്രയിൽ അപകടങ്ങൾ സംഭവിക്കും, അള്ളാന്റെ കാവലുണ്ടാകൂല.
ദീർഘയാത്ര പോവുകയാണെങ്കിൽ ജമ്മും കസുവാക്കാനുള്ള ഓപ്ഷനൊക്കെ മഹാന്മാര് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്, ഇസ്ലാം നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളൊരു ദീർഘയാത്ര പോവുകയാണ്, ഒരു 132 കിലോമീറ്റർ യാത്ര പോവുകയാണ്, അതല്ലെങ്കിൽ അതിനേക്കാൾ ദൂരത്ത് 200 കിലോമീറ്റർ, 110 കിലോമീറ്റർ ഒക്കെ നമ്മൾ യാത്ര പോകുമ്പോൾ നമ്മളെ പള്ളിയിലെ ഉസ്താദിനോട് ചോദിക്കുക, എങ്ങനെയാണ് ഉസ്താദെ ജമ്മും കസുവും ആക്കേണ്ടത് എന്നൊക്കെ ചോദിക്കണം. അതിനാണ് പള്ളിയിലെ ഉസ്താദുമാരുള്ളത്. അവനോട് ചോദിച്ച് മനസ്സിലാക്കി നിസ്കാരത്തിന്റെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നിസ്കാരം ഖളാ ആക്കി ഒരു യാത്രയും പോകാൻ പാടില്ല, ആ യാത്ര ഹറാമാണ്. അള്ളാഹു കാക്കട്ടെ. എത്ര എത്ര മക്കളാണ് നിസ്കരിക്കാതെ യാത്ര പോകുന്നത്, നിസ്കരിക്കാതെ ടൂർ പോകുന്ന, ഹണിമൂൺ ട്രിപ്പ് അത്രേ. നിസ്കരിക്കുന്നുണ്ടോ? നിസ്കാരല്ല. പിന്നെ എന്ത് യാത്രയാണ്? ആ യാത്ര അള്ളാഹു പൊരുത്തപ്പെടാത്തതാണ്. അള്ളാഹിന്റെ കാവൽ ആ യാത്രയിൽ ഉണ്ടാവൂല. അതിന് സിയാറത്താണെങ്കിലും ശരി, അജ്മീറിലേക്കാണെങ്കിലും ശരി, മക്കത്തേക്കും മദീനേക്കാണെങ്കിലും ശരി, നിസ്കാരം ഖളാക്കി യാത്ര ചെയ്യാൻ പാടില്ല. ഏത് യാത്രയാണെങ്കിലും ആ യാത്രയിലൊക്കെയുള്ള നിസ്കാരങ്ങൾ മഹാന്മാര് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അത് ചോദിച്ച് മനസ്സിലാക്കി വേണം നമ്മൾ യാത്ര പോകേണ്ടത്. ആറാമത്തെ കാര്യം, വീട്ടിലുള്ളവരോട് സലാം പറയുക. വീട്ടിൽ നമ്മളൊരു യാത്ര പോകുകയാണ്, ഞങ്ങാടിലേക്ക് പോകുകയാണെങ്കിലും ഉമ്മയാണ് വീട്ടിലുള്ള നിമ്മാനോട് അസ്സലാമു അലൈക്കും, ഉപ്പയാണെങ്കിൽ അസ്സലാമു അലൈക്കും, ഭാര്യയോട് അസ്സലാമു അലൈക്കും, യാത്ര കഴിഞ്ഞ് വന്നാലും അസ്സലാമു അലൈക്കും. അതുപോലെ വീട്ടിൽ നിന്ന് നമ്മൾ യാത്ര പോകുന്ന സമയത്ത് ഉമ്മയോട് ഉപ്പയോട് പിണങ്ങി യാത്ര പോകാൻ പാടില്ല. ഉമ്മയോടും ഉപ്പയോടും സമ്മതം ചോദിച്ചിട്ട് വേണം യാത്ര പോകണമെങ്കിൽ. നമ്മൾ അങ്ങാടിയിലേക്ക് പോകണം, ഉമ്മ ഞാൻ അങ്ങാടിയിലേക്കൊന്ന് പോയിട്ട് വരാം, ഉമ്മ ഞാനിപ്പോൾ വരാം, ഞാനൊരു ഹണിമൂൺ ട്രിപ്പിന് പോകുകയാണ്, ഉമ്മ ഞാൻ ടൂർ പോവുകയാണ്. അങ്ങനെ ഏത് യാത്ര പോവുകയാണ്, ഹജ്ജിന് പോവുകയാണെങ്കിലും ഉംറക്ക് പോവുകയാണെങ്കിലും ഉമ്മയോട് പറയുക, ഉപ്പയോട് പറയുക, അവരെ സമ്മതം വാങ്ങുക. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മളെ യാത്രയിലെ അള്ളാഹുവിന്റെ കാവലിന് അത് നല്ലതാണ്. ആ ഉമ്മ ഉപ്പ ആ സമയത്ത് നമുക്ക് വേണ്ടി ഒന്ന് ദുആ ചെയ്താൽ, നമുക്ക് വേണ്ടി നല്ല കാര്യം ആ സമയത്ത് അവർ ചിന്തിച്ചു കഴിഞ്ഞാൽ അത് മതി നമ്മൾ രക്ഷപ്പെടാൻ. പിന്നെ ആ യാത്രയിൽ നമ്മൾക്ക് അപകടങ്ങളൊന്നും ഉണ്ടാവൂല. ഇത് ചില ആളുകൾ യാത്ര പോകുകയാണെങ്കിൽ ഉമ്മാനോട് തെറ്റിയിട്ടുണ്ടാകും, ഉപ്പാനോട് തെറ്റിയിട്ടുണ്ടാകും, പെങ്ങളോട് തെറ്റിയിട്ടുണ്ടാകും, ഭാര്യയോട് തെറ്റിയിട്ടുണ്ടാകും, മക്കളോട് തെറ്റിയിട്ടുണ്ടാകും. ഇങ്ങനെ നമ്മൾ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ യാത്രയിൽ അപകടങ്ങൾ സംഭവിക്കും, ഒരു സമാധാനം ഉണ്ടാകൂല, റാഹത്തോടുകൂടെ യാത്ര ചെയ്യാൻ സാധ്യമല്ല. അപ്പൊ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മളുടെ അടുക്കലുണ്ടാകുന്ന പൈസ, നമ്മളെ യാത്ര പോകുമ്പോൾ നമ്മൾ കുറച്ച് പൈസ കരുതിയിട്ടുണ്ടാവുമല്ലോ, കുറച്ച് ക്യാഷ് നമ്മളെ കയ്യിലുണ്ടാവുമല്ലോ. കാരണം ഭക്ഷണം വാങ്ങണം, ഡ്രസ്സ് വാങ്ങണം, റൂം എടുക്കണം, പെട്രോൾ അടിക്കണം, എണ്ണ അടിക്കണം, ഡീസൽ അടിക്കണം, ഇതിന് നമ്മൾ ക്യാഷ് കരുതിയിട്ടുണ്ടാവും. ആ ക്യാഷ് ഹലാലാകൽ വളരെ പ്രധാനപ്പെട്ടതാണ്. അൻ തകൂന നഫഖത്തുഹു ത്വയ്യിബത്തൻ ഹലാല, നമ്മളെ ചെലവിനുള്ള ക്യാഷ് ഹലാലാകണം, അള്ളാഹു പൊരുത്തപ്പെട്ടതാകണം. പലിശ നടത്തിയ പൈസ പറ്റൂല, മറ്റുള്ളവരുടെ സമ്പത്ത് അപഹരിച്ചതാണെങ്കിൽ അത് പറ്റൂല. അങ്ങനത്തെ സമ്പത്ത് കൊണ്ട് നമ്മൾ യാത്ര ചെയ്താൽ യാത്രയിൽ ഒരു രസം ഉണ്ടാകൂല, അള്ളാന്റെ കാവലുണ്ടാകൂല, മലക്കുകളുടെ കാവലുണ്ടാകൂല. അപ്പൊ നമ്മളെ പൈസ കൊണ്ട് നമ്മൾ യാത്ര പോവുക. എന്തിനാണ് മറ്റുള്ളവരുടെ പൈസ നമ്മൾ പിടിച്ചു വെച്ചിരിക്കുന്നത്? എന്തിനാണ് പലിശ കച്ചവടം നടത്തി നമ്മൾ ക്യാഷ് ഉണ്ടാക്കുന്നത്? ഇതൊന്നും അള്ളാഹ്ക്ക് ഇഷ്ടമല്ല, അള്ളാഹ്ക്ക് ഇതൊന്നും വേണ്ട. അപ്പൊ അങ്ങനത്തെ സമ്പത്ത് കൊണ്ട് യാത്ര ചെയ്യാൻ പാടില്ല. അതുപോലെ യാത്ര ചെയ്യുന്ന സമയത്ത് മഹാന്മാര് പഠിപ്പിച്ചു, സൂറത്തു തൗബയിലെ അവസാനത്തെ രണ്ടായത്ത് ഓതുക. നമ്മളെ മജ്‌ലിസ് കാണുന്ന ആളുകൾക്കൊക്കെ അത് അറിയാം. ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം ഫഇൻ തവല്ലൂ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അലീം. ഇതാണ് സൂറത്തു തൗബയിലെ അവസാനത്തെ രണ്ട് ആയത്ത്. ഈ അവസാനത്തെ രണ്ട് ആയത്തുണ്ടല്ലോ എന്റെ പ്രിയമുള്ളവരെ, യാത്ര പോകുന്ന സമയത്ത് നമ്മളെ വലത് കൈ നമ്മളെ തലയിൽ വെച്ച് പാരായണം ചെയ്ത് യാത്ര ചെയ്ത് കഴിഞ്ഞാൽ ഇൻഷാ അല്ലാ അപകടങ്ങൾ സംഭവിക്കൂല. അത് സത്യമാണ്. ഒരുപാട് ആളുകൾക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്. നമ്മളെ മജ്‌ലിസിൽ തന്നെ ഒരിക്കൽ ഈ ആയത്തിന്റെ മഹത്വം പറഞ്ഞപ്പോ ഒരു സഹോദരി പറഞ്ഞു, ഉസ്താദ് പറഞ്ഞത് വളരെ കറക്റ്റാണ്. ഉസ്താദ് പറഞ്ഞല്ലോ സൂറത്തു തൗബയിലെ അവസാനത്തെ രണ്ട് ആയത്ത് ഓതി യാത്ര ചെയ്ത് കഴിഞ്ഞാൽ അപകടം സംഭവിക്കില്ല എന്നുള്ളത്, അത് വളരെ കറക്റ്റാണ് ഉസ്താദെ, എന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾ യാത്ര ചെയ്യുമ്പോ ആക്സിഡന്റ് ആയ സമയത്ത് ഒരു അപകടവും എനിക്ക് സംഭവിച്ചില്ല, ഒരു പ്രയാസവും എന്റെ ശരീരത്തിനുണ്ടായില്ല ഉസ്താദെ. അതിന്റെ കാരണം ഞാൻ യാത്ര ചെയ്ത സമയത്ത് ഉസ്താദ് പറഞ്ഞതുപോലെ സൂറത്തു തൗബയിലെ ആ അവസാനത്തെ രണ്ട് ആയത്ത് ഓതിയിരുന്നു എന്ന്. ഇങ്ങനെ പല ആളുകൾക്കും പല അത്ഭുതങ്ങളും ഈ രണ്ട് ആയത്ത് കൊണ്ട് ഉണ്ടായിട്ടുണ്ടെന്ന് പല ആളുകളും അവരുടെ അനുഭവത്തിൽ നിന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ യാത്ര ചെയ്യുന്ന സമയത്ത് കഴിയുന്ന ആളുകളൊക്കെ സൂറത്തു തൗബയിലെ അവസാനത്തെ രണ്ട് ആയത്തുകൾ പാരായണം ചെയ്യുക. ഇത് ഓതിക്കഴിഞ്ഞാൽ ഒരുപാട് നേട്ടങ്ങളുണ്ട്, നമ്മുടെ ഉദ്ദേശങ്ങളൊക്കെ നിറവേറും. എന്തിനാണോ നമ്മൾ യാത്ര ചെയ്യുന്നത് ആ കാര്യങ്ങൾ വരെ അള്ളാഹു സുബ്ഹാനഹു വ തആല സാധിപ്പിച്ചു നൽകുന്ന വളരെ പ്രധാനപ്പെട്ട രണ്ട് ആയത്തുകളാണ്. എത്ര പറഞ്ഞാലും പറഞ്ഞാലും ഈ ആയത്തുകളുടെ മഹത്വങ്ങൾ തീരൂല. അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ് എന്റെ പ്രിയമുള്ളവരെ. അതുപോലെ തന്നെ യാത്ര പോകുന്ന സമയത്ത് ആയത്തുൽ കുർസി വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതൊക്കെ നമ്മൾക്ക് അറിയുന്നതാണല്ലോ. ആയത്തുൽ കുർസി പാരായണം ചെയ്യുക. അതുപോലെ തന്നെ യാത്രയിലായിരിക്കുമ്പോ സൂറത്തുൽ കൗസർ പാരായണം ചെയ്യുക. നമ്മൾ ഉദ്ദേശിച്ച കാര്യം നടക്കും. അപകടങ്ങളിൽ പെടാതെ, പ്രയാസങ്ങളിൽ പെടാതെ, ആക്സിഡന്റിൽ പെടാതെ ഉദ്ദേശിച്ച സ്ഥലത്ത് പോയി ഉദ്ദേശിച്ച കാര്യം നേടി തിരിച്ചു വരാനുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകും. അതിന് സൂറത്തുൽ കൗസറിന്റെ പവർ ഉണ്ട്. അതുപോലെ തന്നെ യാത്ര ചെയ്യുന്ന സമയത്ത് വാഹനത്തിൽ കയറുന്നതിന്റെ മുമ്പ് സൂറത്തു സുഖ്റുഫിലെ സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ വഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ എന്ന ആയത്ത് ഓതാൻ മഹാന്മാര് പഠിപ്പിച്ചിട്ടുണ്ട്. ഏതാണ്? സൂറത്തു സുഖ്റുഫിലെ സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ വഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ. ഈ ആയത്ത് ഓതണം. ഇത് സൂറത്തു സുഖ്റുഫിലെ ആയത്താണ്. ഇത് യാത്രയിൽ നമ്മൾ ഓതിക്കഴിഞ്ഞാൽ ആ യാത്രയിൽ അള്ളാന്റെ സംരക്ഷണം ഉണ്ടാകും, അള്ളാന്റെ കാവലുണ്ടാകും. അതാണല്ലോ നമ്മൾക്ക് വേണ്ടത്. അള്ളാഹുവെ, ആ കാവല് ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. അഹമ്മദാബാദിലെ വിമാന ദുരന്തത്തിൽ ഒരുപാട് ആളുകൾ മരണപ്പെട്ടു പോയിട്ടുണ്ട് റബ്ബേ. അവർക്കൊക്കെ നീ കാവല് നൽകണേ അള്ളാ. എന്തെല്ലാം ഉദ്ദേശങ്ങൾ വെച്ചാണ് അവർ യാത്ര ചെയ്തത്. പലരുടെയും വീട്ടിലെ അത്താണിയായിരുന്നു പല ആളുകളും. പലരുടെയും വീട്ടിലെ ജീവിതം കഴിഞ്ഞിരുന്നത് ഈ വിമാന ദുരന്തത്തിൽ മരണപ്പെട്ട ആളുകൾ ജോലി ചെയ്തിട്ട് കിട്ടുന്ന വരുമാനം കൊണ്ടായിരുന്നു. ഇനി ആ വരുമാനം അവർക്കില്ല. ഇനി ആ മകളെ അവർക്ക് കാണാൻ കഴിയൂല. ആ മകനെ കാണാൻ കഴിയുന്നില്ല. അത്ഭുതകരമായി ഒരൊറ്റ ആള് മാത്രമാണ് ആ വിമാനത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. അള്ളാഹു അദ്ദേഹത്തിന് ആഫിയത്തും ആരോഗ്യവും നൽകി അനുഗ്രഹിക്കട്ടെ റബ്ബേ. ഞങ്ങൾ പല ആളുകളും യാത്ര ചെയ്യുന്ന ആളുകളാണ്. ഞങ്ങളെ യാത്രയിൽ നിന്റെ കാവൽ നൽകണേ റഹ്മാനെ. പലരുടെയും ഭർത്താക്കന്മാര് വിദേശ രാജ്യങ്ങളിൽ പോയി കഷ്ടപ്പെടുന്നവരാണ്. അവർക്ക് നീ സന്തോഷം നൽകണേ അല്ലാ, നിന്റെ സഹായം നൽകണേ അല്ലാ. കടലുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന എത്ര എത്ര ആളുകളുണ്ട്. സാധുവായ ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത് പല ആളുകളും കടലുമായി ബന്ധപ്പെട്ട ആളുകളാണ്. അവർക്കൊക്കെ നിന്റെ സംരക്ഷണം നൽകണേ റഹ്മാനെ. പല ആളുകളും വ്യത്യസ്തങ്ങളായ വാഹനത്തിൽ യാത്ര ചെയ്യുന്ന ആളുകളാണ്, വ്യത്യസ്തങ്ങളായ ജോലി ചെയ്യുന്ന ആളുകളാണ്. എല്ലാവർക്കും നിന്റെ കാവൽ നൽകല്ലാ, നിന്റെ സംരക്ഷണം നൽകല്ലാ, നിന്റെ സഹായം നൽകണേ അല്ലാ. ഈ മജ്‌ലിസ് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്ന നല്ല ഈമാനുള്ള തഖ്വയുള്ള ഒരുപാട് ഉമ്മമാർ ഈ മജ്‌ലിസ് കാണുന്നുണ്ട്. അവർക്കൊക്കെ പ്രത്യേകം നിന്റെ സംരക്ഷണം നൽകണേ റഹ്മാനെ, നിന്റെ കാവൽ നൽകണേ അല്ലാ. ഈ മജ്‌ലിസ്, ഈ ക്ലാസ്സിനെ സ്നേഹിക്കുന്നവരെ നീ സ്നേഹിക്കണേ റഹ്മാനെ. രാവിലെ 6 മണിക്ക് നടക്കുന്ന മജ്‌ലിസിൽ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ സർവ്വ മുറാദുകളും ഹാസിലാക്കി കൊടുക്കണേ അല്ലാ, സർവ്വ പ്രയാസങ്ങളും അകറ്റി കൊടുക്കണേ അല്ലാ. ഞങ്ങൾക്കും ഞങ്ങളെ കുടുംബക്കാർക്ക്, അയൽവാസികൾക്ക്, മാതാപിതാക്കൾക്ക്, ഭാര്യ മക്കൾ, കുടുംബക്കാര്, ജ്യേഷ്ഠന്മാര്, വല്യുപ്പ വല്യമ്മമാര് തുടങ്ങിയ ഞങ്ങളുമായി ബന്ധപ്പെട്ടവരാരൊക്കെയുണ്ടോ അവർക്കൊക്കെ നീ ഖൈറും ബർക്കത്തും റാഹത്തും നൽകണേ അല്ലാ. നിന്റെ സംരക്ഷണം നൽകണേ റഹ്മാനെ. കടങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ഞങ്ങളെ മുറാദുകളെ ഹാസിലാക്കണേ അല്ലാ. മുസ്ലിമീങ്ങളെ ശത്രുക്കളെ പരാജയപ്പെടുത്തല്ല. മുസ്ലിമീങ്ങളെ ശത്രുക്കൾക്ക് പരാജയം കൊടുക്കണേ റഹ്മാനെ. ഒരു നിലക്കും അവർക്ക് വിജയം കൊടുക്കല്ല അല്ലാ. മുസ്ലിമീങ്ങളെ ഇസ്സത്ത് നീ സംരക്ഷിക്കണേ റഹ്മാനെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.